ഉണ്ണികൃഷ്ണൻ പോറ്റി, വാസു, അതോടൊപ്പം തന്നെ പത്മകുമാർ, ഇവരിൽ നിന്നും ഇപ്പോൾ ഡി മണി, അതോടൊപ്പം തന്നെ അധോലോക സംഘങ്ങൾ, ദുബായ് ബേസായ ചില കമ്പനികൾ, എന്താണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത്?
സ്വാമി ശരണം. പറയാൻ തന്നെ ഒരു മടിയാണ് തോന്നുന്നത്. കാരണം ശബരിമല ഇപ്പം സീസണാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ശബരിമലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ മുമ്പിൽ ഇതൊന്നും പ്രശ്നമല്ല, അവർ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അവിടേക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാമോ പൊഴുത്ത് നാറുന്നു. ആദ്യം ഈ പറഞ്ഞതുപോലെ നമ്മുടെ പത്മകുമാറിലും ഇങ്ങനത്തെ ആൾക്കാരിലൊക്കെ വന്നു. ഇപ്പം എവിടെ എത്തി? ഡിമണിയിലെത്തി. നോക്കുന്ന സമയത്ത് അധോലോക ബന്ധമുള്ള ആളാണ് ഡി മണി. പക്ഷെ അതിലേക്ക് അയാളിലേക്ക് എങ്ങനെ എത്തി? ആ വഴി അന്വേഷിച്ചു പോണ്ടേ? ഒരു മൂന്നോ നാലോ വലിയ ആൾക്കാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? അത് വേണ്ടിയിട്ടാണോ അന്വേഷണം? ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്നത് ഫോട്ടോൻ്റെ കാര്യമാണ്. ഇന്നെ ആൾക്കാർ ചേർന്നുകൊണ്ട് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോനെ സംബന്ധിച്ച് അവർക്കതിനെ ആര് വന്നാലും ഞങ്ങൾക്ക് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിലേക്കാണല്ലോ അവർ വന്നിരിക്കുന്നത്. കാരണം ചോദിച്ച സമയത്ത് പലരും പറഞ്ഞതാ ഈ ഫോട്ടോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ. പക്ഷെ ഇത്രയും അടുത്ത് അങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കാത്ത ആൾക്കാരെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുന്ന കാര്യം അതെങ്ങനെ സംഭവിച്ചത്? പിന്നെ ഡിമണിയെ ചോദ്യം ചെയ്ത സമയത്ത് അയാൾ പലതും പുറത്തു വിട്ടിട്ടുണ്ട്. എന്താ പുറത്ത് വന്നില്ല, അത്രയേ ഉള്ളൂ. അയാൾ പറഞ്ഞിട്ടുണ്ട് ചോദ്യം ചെയ്തപ്പം. അതിൽ നിന്നാണല്ലോ അധോലോക ബന്ധത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ഏതെല്ലാം ഭാഗത്ത് കൂടി ഇത് പോയി, ഇത് അവിടെ മാത്രം നിൽക്കുന്നതാണോ? ശബരിമലയിൽ മാത്രം നിൽക്കുന്നതാണോ? ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട സർവ്വക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടും കുറച്ച് വലിയ ക്ഷേത്രങ്ങൾ, വരുമാനമുള്ള ക്ഷേത്രങ്ങൾ, ആൾക്കാർ സ്വർണം പൂശിയ ക്ഷേത്രങ്ങൾ, ആളുകളെന്ന് പറയാൻ കാരണം ഭക്തന്മാരാണ്. ഈ പൈസ മുഴുവൻ ഭക്തന്മാരുടെ പണമാണ്, അല്ലാതെ സർക്കാർ കൊടുക്കുന്ന പണമല്ല. ഇനി സർക്കാരിലേക്ക് പോകുന്ന പണം അതെ. ഇത് മുഴുവൻ അന്വേഷിച്ച് കൃത്യമായിട്ട് പരിശോധിക്കുന്ന സമയത്ത് എവിടെ നിന്നൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കാണാൻ പറ്റും.
അല്ല, നമ്മുടെ സർക്കാരും പിണറായി വിജയൻ അവസാന ഘട്ടത്തിൽ പൂർണ്ണമായി തന്നെ അത് കോൺഗ്രസിന്റെ തലയിൽ ചാരുകയാണ്.
ആ
സോണിയാഗാന്ധി, അടൂർ പ്രകാശ് അടക്കമുള്ളവരാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്.
അത് ആ ഉണ്ടായിരിക്കും. ഞാനതിൽ പിണറായി വിജയനെ കുറ്റം പറയുന്നില്ല. കാര്യം എന്താ പറഞ്ഞാൽ പിണറായി വിജയൻ അവസാനം, കാരണം അവർക്കും രക്ഷപ്പെടണം. പറഞ്ഞത് ശരിയാ, സോണിയാഗാന്ധിയായിട്ട് എങ്ങനെ ഇയാളുടെ ഫോട്ടോ വന്നു? അതാ ഇവിടുന്ന് ആരൊക്കെയാ സോണിയാഗാന്ധി എടുത്ത് കൊണ്ടുപോയതെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുപോയത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇവരൊന്ന് നമ്മൾ ആദ്യം തന്നെ പറയാറുണ്ടായിരുന്നു, ആദ്യമേ തന്നെ കള്ളത്തരം കാണിച്ചത്, അറിയപ്പെടുന്ന കള്ളത്തരം കാണിച്ചത് കോൺഗ്രസ് നേതാവിൻ്റെ അനുജൻ അവിടുത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. അപ്പം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എല്ലാവർക്കും പങ്കുണ്ട്.
ഇവർ മാത്രമല്ല, ഇനിയും കുറച്ചു കാലത്ത് മുമ്പത്തെ കൂടി അന്വേഷണം നടത്തണം. ആ സമയത്ത് യഥാർത്ഥ ബിംബമാണോ
അല്ല, അവസാന ഘട്ടത്തിൽ പിണറായി ചെയ്യുന്നത് ഈ കള്ളത്തരം പിടിച്ചപ്പോൾ ഞാൻ മാത്രമല്ല അവരുമുണ്ട്, അങ്ങനെയാണല്ലോ.
ആ നിങ്ങളെ കൂടിയുണ്ട്. ആ ഇതിൽ ഇവരൊക്കെ രാത്രി അല്ലെങ്കിലേ രാത്രി ഒത്തുതീർപ്പുള്ള ആൾക്കാരാണല്ലോ ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ ആൾക്കാർ. അവരൊക്കെ പണി ഇതാണല്ലോ. ഒന്നിച്ച് നമ്മളെ ഇത് വരുന്ന സമയത്ത് പിന്നെ അസംബ്ലി ചേരുന്നതിൻ്റെ തലേ ദിവസം കാണാം കണ്ണൂരിൽ നിന്ന് വരുന്ന ട്രെയിനിൽ എല്ലാവരും കൂടി എല്ലാ തരത്തിലുള്ള ചർച്ചയും നടത്തിക്കൊണ്ട് വരുന്ന കാഴ്ച. ഇവിടെ എത്തി അസംബ്ലിയിൽ എത്തുമ്പോഴല്ലേ കടിച്ചു കയറുന്നത്, മാധ്യമങ്ങളുടെ മുമ്പിലല്ലേ കടിച്ചു കയറുന്നത്. എല്ലാ സമയത്തുള്ള രഹസ്യമായുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും പങ്കാളികളാണ്, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി. എന്നിട്ട് പറയും രാഷ്ട്രീയത്തിൽ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാ പറയാ. പക്ഷേ ആ ചിന്തിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കള്ളത്തരം ചെയ്യാനാണ്, ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടാണ്, പരസ്പരം ഭാഗിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിവരാരും വ്യത്യസ്തരല്ല എന്നുള്ളതാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പം ഭരണം കിട്ടാത്തത് കൊണ്ട് ചില കക്ഷികൾക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടായി ഉണ്ടാവില്ല. പക്ഷെ ഭരണത്തിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളിൽ പങ്കിട്ടെന്നാണ് ഇപ്പം പരസ്പരം ചളിവാരി എറിയലിൽ കൂടിയിട്ട് പൊതുജനത്തിന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ശബരിമലയിൽ യഥാർത്ഥ അയ്യപ്പൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠ അവിടെയുണ്ടോ എന്നുള്ളതോട് നോക്കേണ്ടിയിരിക്കുന്നു. അതുപോലത്തെ അതിനോടനുബന്ധിച്ചുള്ള ചെറിയ ചെറിയ സങ്കേതങ്ങളുണ്ടല്ലോ, അവിടെ മുഴുവൻ ഇതേപോലെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. കൃത്യമായിട്ട് അത്തരം രേഖകളും അത്തരം സാധനങ്ങളും അത്തരം പ്രതിമകളും അത്തരം ബിംബങ്ങളും ഇതെല്ലാം കണ്ടുപിടിക്കാൻ കഴിവുള്ള ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇനിയുള്ള അന്വേഷണം മുമ്പോട്ട് പോകാൻ. അതായത് പുരാവസ്തു വകുപ്പിനെ പോലും അതിൽ പങ്കാളികളാക്കേണ്ടതായിട്ട് വരും നല്ല ആൾക്കാരെ വെച്ചിട്ട്. ഇതോടൊപ്പം തന്നെ സി ബി ഐക്ക് വിടണം ഇത്, ഈ കേസ്. എന്നാലേ ഇതിൻ്റെ പല കാര്യങ്ങളും പുറത്തു വരുള്ളൂ. ഇത് വളരെ സമയമെടുക്കേണ്ടി വരും. ഇതിനൊക്കെ ഒരു മാർജിൻ വെച്ചിട്ട് ഇന്ന ദിവസത്തിൻ്റെ ഉള്ളിൽ വരണമെന്ന് പറഞ്ഞാൽ കിട്ടാവുന്നതേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അന്വേഷണം വളരെ അത് മുമ്പോട്ട് വരും. അടുത്ത ഗവൺമെൻറ് ആര് വന്നാലും ശരി, അവരും ഇത് എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടി നോക്കല്ലോ. പിന്നെ ഇത് മുമ്പോട്ട് വരില്ല. പണ്ടത്തെ ശബരിമല തീവെപ്പ് പോലെ രേഖകൾ പുറത്തു വരില്ല, പിന്നെ പൊഴിച്ചു വയ്ക്കും. ഇതാണ് സംഭവിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ അധോലോക ബന്ധത്തിനെ സംബന്ധിച്ചിട്ട് അത്തരം ഏജൻസി അത് അന്വേഷിക്കണം. അധോലോക ബന്ധത്തിനെ സംബന്ധിച്ചുള്ള
അല്ല, സി ബി ഐ വന്നാൽ കൃത്യമായി കണ്ടെത്താൻ കഴിയുമോ വിവരങ്ങൾ?
കഴി കഴിയും, ഇവിടുത്തത് കഴിയും. പക്ഷേ അധോലോക ബന്ധത്തിനെ സംബന്ധിച്ച് സി ബി ഐ വിചാരിച്ചാലും പോരാ, ഇന്റർപോളിൻ്റെ ഇതൊക്കെ വേണ്ടി വരില്ല അതിനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു വ്യക്തമായ ഒരു അന്തർദേശീയ ബന്ധമുണ്ട് എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. അന്വേഷണം നടത്താൻ തയ്യാറാണ്, എന്നാലേ ഇത് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അല്ല, ഇത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഇതിലെ എല്ലാവരും പ്രതിയാണ്.
അതെ,
അപ്പോൾ നാം ശബരിമല എന്നൊരു ക്ഷേത്രത്തിൽ മാത്രം ഈ അന്വേഷണം ചുരുക്കി കണ്ടാൽ മതിയോ?
പോരാ, ഉണ്ട്.
മറ്റു ക്ഷേത്രങ്ങളുമുണ്ടല്ലോ ഇത്തരത്തിൽ വരുമാനമുള്ള.
അതെ, അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ എന്തെല്ലാം നടന്നുള്ളത് കൂടി അന്വേഷിക്കണം. ഒരു ഉദാഹരണം പറയാം, ഇപ്പം നമ്മൾ നിൽക്കുന്ന ശ്രീകണ്ഠേശ്വരം, അവിടെ എന്തെങ്കിലും പോയിട്ട് നോക്കണം. ഇപ്പം ഇന്നലെ വന്ന റിപ്പോർട്ട് അനുസരിച്ച് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പ്രൈവറ്റ് ആണെങ്കിലും അതിനെ കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അവിശ്വസനീയമാണോ വിശ്വസനീയമാണോ എന്നുള്ളതിനെ കുറിച്ച് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഏതായാലും പൊതുജനത്തിൻ്റെ ഇടയിൽ നിന്നോ അന്വേഷണ വിഭാഗത്തിൻ്റെ ഇടയിൽ നിന്നോ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട് പുറത്ത്. അപ്പോൾ ഒരു സ്ഥലം മാത്രമല്ല, എവിടെയെല്ലാം വരുമാനമുണ്ടോ അവിടെ മുഴുവൻ ഒന്നൊക്കിൽ കമ്മിറ്റിക്കാരെ അല്ലെങ്കിൽ അതിന് ഉപദേശ സമിതിക്കാരെ ഇവരെല്ലാം സ്വാധീനിച്ചുകൊണ്ട് ചെയ്യാം. ചിലപ്പം നല്ല രീതിയിൽ ഉപദേശ സമിതിയൊക്കെ നടത്തുന്ന സ്ഥലം ഉണ്ടാവും. ഇതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പോൾ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഭക്തന്മാരുടെ അല്ല, രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉപദേശ സമിതി പിടിച്ചെടുക്കാനുള്ള ശ്രമം പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഈ ക്ഷേത്രത്തിൽ വിശ്വാസമില്ല, ങ്ങളിൽ വിശ്വാസമില്ല എന്ന് പറയപ്പെട്ടിരുന്ന ആളുകൾ പോലും ഇപ്പം ക്ഷേത്ര കമ്മിറ്റികൾ പിടിച്ചെടുക്കാൻ, ഉപദേശ സമിതികൾ പിടിച്ചെടുക്കാൻ, പ്രൈവറ്റ് ക്ഷേത്രങ്ങളിൽ അതിൽ ഭരണത്തിൽ വരാൻ കഠിനമായ ശ്രമം നടത്തുന്നതിൻ്റെ ഉദ്ദേശം ഇതൊക്കെ തന്നെയല്ലേ?
അല്ല, കുറച്ചു കാലം മുമ്പ് നാം ഈ സി പി എമ്മിന്റെ സമ്മേളനത്തിൽ നിന്നും ഒരു വാർത്ത വന്നിരുന്നു, നിങ്ങൾ ക്ഷേത്രങ്ങളിലും അതോടൊപ്പം തന്നെ സാമുദായിക സംഘടനകൾ സജീവമായി പ്രവർത്തിക്കണമെന്ന്.
ആ
ഇപ്പോഴാണ് പ്രവർത്തിച്ചതിന്റെ ഫലങ്ങൾ പുറത്തു വരുന്നതല്ലേ?
അത് ഫല ഫലങ്ങൾ പുറത്ത് എന്തിനാണ് പറഞ്ഞയച്ചത്? വിശ്വാസത്തിൻ്റെ പേരിലല്ല, എന്തിനാണ് പറഞ്ഞയച്ചതെന്നുള്ള ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇനി ഞങ്ങൾക്ക് വീണ്ടും കടിച്ചു തൂങ്ങി നിൽക്കണം എന്നുള്ള ഉദ്ദേശം വേണ്ടിയിട്ടാണ് ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ നയം ഇപ്പം കൂടുതലെടുത്തിരിക്കുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. അന്ന് ഈ വിശ്വാസങ്ങൾക്കെതിരായിട്ട് വ്യാപകമായിട്ട് ഹിന്ദുക്കളുടെ മാത്രമല്ല, അവർ പ്രചരിപ്പിക്കാൻ വേണ്ടി നാടകങ്ങളും ബാക്കിയുള്ള കഥാപ്രസംഗങ്ങളും ഒക്കെ ഇറക്കിയിരുന്നു. യുക്തിവാദി സംഘങ്ങളെ ഇറക്കി വിട്ടിരുന്നു. പക്ഷെ പിൽക്കാലത്ത് ഇതെല്ലാം നിർത്തിയിട്ട് ഹിന്ദുക്കൾക്കെതിരായിട്ട് മാത്രമുള്ള കാര്യങ്ങളാക്കി മാറ്റി, ബാക്കിയുള്ളതിനെ മുഴുവൻ അംഗീകരിച്ചു. അപ്പോൾ ഉദ്ദേശം എന്താ? ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഹിന്ദുത്വ വിരുദ്ധമായ കാഴ്ചപ്പാട് കൂട്ടി ഹിന്ദുക്കളെ മൂല്യങ്ങൾ മുഴുവൻ നശിപ്പിച്ചെടുക്കണം. അല്ല, അപ്പം മാനവരക്തം എന്നുള്ളത് പോയി, ഞങ്ങളിൽ ഇല്ലാത്തത് ഹൈന്ദവ രക്തം മാത്രമാണ്. ഞങ്ങൾക്ക് മുസ്ലിം രക്തമുണ്ട്, ക്രിസ്ത്യൻ രക്തമുണ്ട്, അല്ലുണ്ട്. ഇപ്പം വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് നിൽക്കും എന്നുള്ള രീതിയിലായി. ഏത് വിശ്വാസികളാ? ഇത് കേൾക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ പാവം, ഇപ്പോഴും പാവങ്ങളുടെ പാർട്ടി വെച്ചിട്ട് അവരെ കൂടെ പോണു, മറ്റുള്ളവരുടെ കൂടെ പോണു, ഈ വിധത്തിലേക്ക് എത്തിയില്ലേ?
അപ്പോൾ ഇതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് ഇവർ സമുദായ സംഘടനകളിൽ ഞങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം, ഭരണ ക്ഷേത്ര ഭരണ സമിതികൾ നമ്മൾ പിടിച്ചെടുക്കണം, അതിലെല്ലാം കടക്കണം എന്നുള്ളതിൻ്റെയൊക്കെ ഉദ്ദേശം. എന്തേ പള്ളി കമ്മിറ്റികൾ എടുക്കണമെന്ന് പറയാത്തത്, ചർച്ച് കമ്മിറ്റികൾ എടുക്കണമെന്ന് പറയാത്തത് എന്ത്? എന്തിനാണ് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പ്രാവശ്യം ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളല്ല മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചെന്തിനാണ്? അപ്പോൾ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ ഇന്ന് രക്ഷയില്ലാത്തവരാണോ? ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയപ്പെടുന്ന ഹിന്ദു വിഭാഗമാണെന്ന് നിലനിൽപ്പില്ലാത്തവരായി തീർന്നിരിക്കുന്നത്. അവരുടെ ക്ഷേത്രങ്ങളാണ് കൊള്ളയടിക്കുന്നത്, അവരുടെ ക്ഷേത്രങ്ങളാണ് നശിക്കുന്നത്. ഏതായാലും ആ ഭാഗത്തേക്കല്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായി അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്തി ഈ സംഭവം മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.